സ്ഥലമില്ല, വാടക വീട്ടിലാണ് കിടക്കുന്നത്. അതിനൊരു രക്ഷ ചെയ്ത് തരണം. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഒരു നന്മ വേണ്ടത്. എന്റെ അമ്മരെ ഒരു പ്രാർത്ഥന നിങ്ങളോടൊക്കെ പറയാണ്. അമ്മരെ വിഷമം നിങ്ങളോട് പറയാണ്. മക്കൾ നോക്കണില്ല, രണ്ട് മക്കളുള്ളത് അവര് നോക്കണില്ല. എന്റെ ഒരു വിഷമം, ഈ ഒരു സൈഡില്ല, കണ്ടലില്ല, അങ്ങനത്തെ ഒരാളാണ് അമ്മ. അമ്മ അത്ര ആവശ്യങ്ങളോട് എന്റെ ഒരു വിഷമമാണ് ഞങ്ങൾക്ക്. എടുക്കാൻ സ്ഥലമില്ല. ഒരു 2 സെന്റ് സ്ഥലം കിട്ടിയാൽ മതി, 2 സെന്റ് സ്ഥലം കിട്ടിയാൽ മതി എടുക്കാൻ. അതിന്റെ പേരിലില്ല. അത് കാരണം എനിക്ക് ഒരു അനുകൂലങ്ങളില്ല. പെൻഷൻ കിട്ടിയിരുന്നു, അതും കൂടി കിട്ടണില്ല. ഇപ്പൊ എനിക്ക് കണ്ണുള്ള കുടിക്കാൻ ശരിന്റെ അടയൊക്കെ എടുക്കുന്നു. റേഷൻ പിടിയല്ല 4 കിലോ അരി കൊണ്ടാണ് എന്റെ ജീവിതം. ഒരു പച്ചമുളക് പൊട്ടിച്ചു കൊടുത്തിട്ട് ഞാൻ അത് തിരുമ്പി ചേർത്തിട്ടാണ് ഞാൻ ചോറ് തിന്നണത്. സാറേ, എനിക്ക് അതെന്തോ ഒരു നന്മ ചെയ്തു തരണം. എനിക്ക് പറയാനുള്ള ഒരു അപേക്ഷ അതാണ്.